സപ്ലൈക്കോ ഓണച്ചന്തകളിൽ ആദ്യ ദിവസം തന്നെ വലിയ തിരക്കാണ്. സംസ്ഥാനതല ഉദ്ഘാടനം കഴി ഉദ്ഘാടനം കഴിഞ്ഞതിന് പിന്നാലെ ജില്ലാ ഓണച്ചന്തകൾ പ്രവർത്തനമാരംഭിച്ചു. ആയിരത്തി എണ്ണൂറ് ഓണച്ചന്തകളാണ് സംസ്ഥാനത്തൊട്ടാകെ ആരംഭിച്ചിരിക്കുന്നത്. കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിലാണ് സഹകരണ ഓണച്ചന്തകൾ പ്രവർത്തിക്കുന്നത്.
ഓണക്കാല വിലക്കയറ്റം തടയുകയാണ് ഓണച്ചന്തകളുടെ ലക്ഷ്യം. ഇന്നലെ ആരംഭിച്ച ഓണച്ചന്തകൾ സെപ്റ്റംബർ നാല് വരെ പത്ത് ദിവസമാണ് പ്രവർത്തിക്കുക. ഒരു ഉപഭോക്താവിന് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും നൽകാൻ കഴിയുന്ന വിപണന കേന്ദ്രങ്ങളായി ഓണവിപണികളെ മാറ്റിയിട്ടുണ്ടെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിക്കുന്നു.
അല്ല, എല്ലാ വിഭാഗം ആളുകൾക്കും വേണ്ടിയാണ് ഓണം ഫെയറുകൾ തുടങ്ങുന്നതിൻ്റെ ഒരു കാരണം. അപ്പം നമുക്ക് സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരെ മാത്രം ഉദ്ദേശിച്ചല്ല, സബ്സിഡി ഉൽപ്പന്നങ്ങൾ എല്ലാവർക്കും വാങ്ങാൻ അവസരം കൊടുക്കുന്നു. സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ, വലിയ ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഇരുന്നൂറ്റി അൻപതിൽ പരം ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ചും ഓഫറുകളിലൂടെയും നമുക്ക് നൽക വിൽക്ക വിൽപ്പന നടത്താനുള്ള സൗകര്യമാണ് ഇതിലൂടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനാ കേന്ദ്രം മാത്രമായിട്ടല്ല സപ്ലൈക്കോ, ഏത് ജനവിഭാഗത്തിനും ഏത് അവർക്ക് വന്ന് വാങ്ങാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഇവിടെ ഉള്ളത്.
കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഏകദേശം അഞ്ഞൂറ് കോടി രൂപയുടെ വെളിച്ചെണ്ണ അവയുടെ ഗുണനിലവാരം ഉറപ്പാക്കി ഓണവിപണികളിൽ എത്തിച്ചിട്ടുണ്ട്. സപ്ലൈകോ ശബരി ബ്രാൻഡ് വെളിച്ചെണ്ണയ്ക്ക് സബ്സിഡി നിരക്ക് ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയായും സബ്സിഡി ഇതര നിരക്ക് മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയായും കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം മന്ത്രി ജി ആർ അനിൽ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ആന്ധ്ര ജയരി, കുറുവരി, മട്ടരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ തുടങ്ങി പതിമൂന്ന് ഇനം സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി സപ്ലൈകോ നൽകുന്ന സബ്സിഡി നിരക്കിൽ വിൽപ്പന നടത്തും.
പൊതുവിൽ ഇപ്പോൾ വിലയെല്ലാം കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ എണ്ണയ്ക്ക് ഇന്ന് ഇന്നിപ്പോൾ വീണ്ടും സബ്സിഡി വെളിച്ചെണ്ണ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാക്കി, പിന്നെ കേര നാനൂറ്റി ഇരുപത്തൊൻപതാക്കി. ഇങ്ങനെ വീണ്ടും ഈ അളവ് കൂട്ടി, സബ്സിഡി സാധനങ്ങളുടെ അളവ് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മുളക് നേരത്തെ അര കിലോ ആയിരുന്നു, ഇപ്പോൾ ഒരു കിലോ ഒരു കിലോ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പൊതു പൊതു ആശ്വാസകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എല്ലാ നിയോജക മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന ഓണച്ചന്തകളാണ് ഇത്തവണ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഓണത്തിനായി പൊതുജനങ്ങൾക്ക് നൽകുന്ന മറ്റൊരു സമ്മാനം.
ഓണച്ചന്തകളിൽ എത്തുന്ന പൊതുജനങ്ങളും തൃപ്തരായാണ് മടങ്ങുന്നത്.
ആ, വില കുറവാണ്. മറ്റു കടയെക്കാട്ടിലും വില കുറവാണ്. ആശ.
കുറവ് തന്നെ സാധനങ്ങളെല്ലാം. അങ്ങനെ നമ്മൾ വാങ്ങിയത് ഇത് കുഴപ്പമില്ല, ഇതൊക്കെ ലാഭം തന്നെ. ആ സാധനങ്ങൾ വാങ്ങിക്കാൻ ആ സന്തോഷം, വളരെ സന്തോഷം.
ഓണവിപണിയുടെ അഴിമതിരഹിതവും സുതാര്യവും കാര്യക്ഷമവുമായ പ്രവർത്തനത്തിനും വിതരണത്തിനുമായി തയ്യാറാക്കിയിരിക്കുന്ന മാർഗരേഖകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.